ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൽ പണിഷ്മെന്റും ഉണ്ട്, നല്ല
നല്ല സാധനമാണ്.
നല്ല സാധനം കുറേ ഉണ്ട്.
സാധനങ്ങളും ഉണ്ട്.
അപ്പൊ ഈ രണ്ട് റൗണ്ട് ആയിട്ടാണ് കേട്ടോ ആക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് സാധനം വേറെ ഉണ്ട്, ആടെ ഉണ്ട്. അപ്പോൾ ഇത് ഈ മറ്റേ ഊതി കാണിക്കാറോ അത്. അപ്പൊ അതുപോലെ ഊതിയിട്ട് അത് ഏടെ നിൽക്കുന്നേ ആ സാധനം കിട്ടും. അത് നീ ഇപ്പൊ കുറച്ച് വെച്ച് ഊതണം.
ആ ഇപ്പൊ
അത് വേണമെന്ന് ചോദിക്കൂടാ.
ഇപ്പൊ ജെല്ലുമിഠായി അതേപോലെ
അതുപോലെയാണ് കേട്ടോ ഈ മറ്റേ ചലഞ്ച് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം ഒരു അത് ഞാൻ എന്റെ വീഡിയോ എടുക്കുമ്പോ
ആദ്യം ഞാനോ
ഇത് ഞാൻ.
ആദ്യം പിന്നെ നീ ചോദിച്ചു അതന്നെ കിട്ടാൻ കൊന്നു.
അപ്പൊ ഗൈസ് നമുക്ക് ഊതിയാ അല്ല ഊതാ.
പൗഡറില്ല, പൗഡറില്ലല്ലോ നോക്ക്, അതിന്റെ ഭാഗമുള്ളത് പൗഡർ.
പൗഡറില്ലത് നോക്കട്ടെ നോക്കട്ടെ, മാറി മാറി പൗഡറില്ലേ? ഓ നേരത്തെ പറയുന്നുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് പൗഡർ ആണ് കേട്ടോ കിട്ടിയത്. അപ്പൊ ഇതിനെന്താക്കും?
കുറച്ച് എന്താ തരണു പുറത്തേക്ക് വാ, അല്ലെങ്കിൽ ഇടാവുമ്പാ പുറത്തേക്ക് വാണേ.
ഓം സ്വാഹ. ഇടാ സാരല്ല.
ഇടലാവില്ലേണ്ടി ആയിട്ടാ കൂട്ട് നിക്കടാ
ഞാൻ എന്റെ വകയുണ്ട്.
ഇരിക്കട്ടെ. ആയിട്ടാ മൂക്കിലേക്കായിരുന്നാ? ആ മതി.
നന്നായി
ആ ലുക്ക് ഇങ്ങനെ ഇപ്പൊ ചലഞ്ചിന്റെ ലാസ്റ്റ് വരെ ആണോ കേട്ടോ അതി.
ആദ്യം ഞാൻ
അപ്പൊ അടുത്തായിട്ട് അനു കളിക്കുന്നത്.
ആദ്യം ആദ്യം ഞാൻ തിന്നാന്ന് പറഞ്ഞാണ് കേട്ടോ ഞാൻ ആദ്യം എടുക്കാറിഞ്ഞ.
നല്ല പണിഷ്മെന്റ് കിട്ടി.
അപ്പൊ ഗൈസ് എന്റെ കോലം നോക്ക്. യോ.
തട്ടിക്കൂടാ, ചലഞ്ചിന്റെ ലാസ്റ്റ് വരെ ആണോ?
അപ്പൊ അടുത്ത അരി അടുത്ത ചേച്ചിയാണ് കേട്ടോ.
ഞാൻ
വായിലേക്കൊന്നതാ
എന്തെല്ലാണ് ഇപ്പൊ ഇത്.
മോഡലൊക്കെ കുത്തി.
അപ്പൊ സെക്കൻഡ് റൗണ്ടിൽ ചേച്ചിയാണ് കേട്ടോ.
എനിക്ക് അത് വേണം, അല്ലെങ്കിൽ ഡാർക്ക് ഫാന്റസി.
ആ പോട്ട്.
ആ ഒന്നുമില്ല.
അപ്പൊ ചേച്ചിക്കൊന്നുമില്ല കേട്ടോ.
എന്ത്
ഈ അങ്ങാത്ത
ഒന്നും കൂടി
കഷ്ടം.
ഉദരൂജ.
ഒന്നും കൂടി കളിച്ചോ?
ഏ അങ്ങനില്ല, ഒരു കളി കഴിഞ്ഞു.
ഇല്ലേ? അങ്ങനെയാ.
ആ
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
അപ്പൊ അടുത്ത ചാൻസ് നന്ദി ചേച്ചി കേട്ടോ. നന്ദി ചേച്ചി പാറിയിട്ട് ഊതറ്റാ അപ്പൊ അനക്ക് നല്ല കിട്ടുമല്ലോ. ഏ
അയ്യോ അയ്യോ, ഇത് നിക്കുന്നില്ല.
അയ്യോ ദൈവങ്ങളെ. അപ്പൊ നന്ദി ചേച്ചിക്ക് ഡാർക്ക് ഫാന്റസി കിട്ടിട്ടാ.
ഡാർക്ക് ഫാന്റസി പോയി.
അനു വിചാരിച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെടുത്ത് തിന്നാലോ. വേണാനു വേണാനു, നീ അല്ലേ നേരത്തെ പറഞ്ഞേ
കയ്യെല്ലാം തോർത്തുന്നു തിന്നാൻ. യൂഹൂ, അനക്കത് പൊട്ടിക്കണം എന്നുണ്ടായി.
സാറ്റിസ്ഫാക്ഷൻ.
ജാർന്നിട്ടോ പൗഡർ ഇട്ടിച്ച് വീണറിഞ്ഞ. അടുത്ത റൗണ്ടിന്റെ കേസ്.
ഇതാ അനു
അപ്പൊ അടുത്തത് ആദ്യമാണ് കേട്ടോ കളിക്കാൻ പോകുന്നത്.
കിട്ടും, മോള് കിട്ടാതെന്നാ. അപ്പൊ ഈല് പോണങ്ങൊന്നുമില്ലാലോ.
പോയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആദിക്കൂല്ല കേട്ടോ.
അടുത്ത അനു ആണ്.
ഇത്തവണ എന്തെങ്കിലും കിട്ടിയായിരുന്നു.
അപ്പൊ ഗൈസ് നമുക്കൊന്നും കിട്ടിയില്ല.
അടുത്ത അനു. ആതിരെ കാണാൻ നല്ല രസമുണ്ട് ഇപ്പൊ.
ആ നീ എന്താ അങ്ങത്തൂതലൂതുന്നേ? ഇല്ല, ചേച്ചി ചാൻസ് പോയി.
നന്ദ ചേച്ചി ഇപ്പൊ കാണിച്ചു
ഞാൻ ഓളപ്പാ ജയിലിൽ തന്നെ ഊതു നോക്കിക്കോ.
ദൈവമേ, ആ മുളകിലോ.
ഇല്ല
ഒരേ ഊതൽ. അങ്ങ ആ പോയി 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 പോയി
ഏ
ഇല്ല ഇല്ല.
പോയി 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 പോയി. ഇനിയല്ലേ?
ആ
അപ്പൊ എന്നെ ഞാൻ കേട്ടോ അതില്
Oh my God, oh my God.
അനക്ക് ജെല്ലി കിട്ടി. ഒരാളെടുത്താ പിന്നെ കത്രിക വേണം.
ജെല്ലി മുട്ടായി കിട്ടിയിട്ടുണ്ട്.
അതിനടാ.
എന്താടാ?
എന്റെ ആടതാ കിട്ടി.
ഉം.
അപ്പൊ നമുക്ക് പൊടിച്ചിട്ട് തിന്നാലോ.
അത് ഇറക്കി മതി മല്ലേ?
മെല്ലെ മെല്ലെ മെല്ലെ.
എടാ മല്ലടാ. ഓ ജ്യൂസെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ആ ജ്യൂസ് തന്നെ ഇത്.
ആ ജ്യൂസ് തന്നെ.
ജെല്ലി കണക്ക് ചെറുങ്ങനെ അതിൻ്റെ ഉള്ളില്.
ആ നോക്ക് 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 നോക്ക്. അപ്പൊ അടുത്ത ചാൻസ് ആദ്യം നോക്കാട്ടോ. ആദ്യം നിന്റെ അല്ലേ? അപ്പൊ എന്റെ ചേച്ചി,
അപ്പൊ നമ്മ ഇത് ഇതാ സാധനം പോയിട്ടെല്ലാം കുറച്ച് സാധനം വെച്ചിട്ടുണ്ട്.
അപ്പൊ ചേച്ചിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതെല്ലാം കിട്ടും കേട്ടോ.
പണികളെല്ലാം നമ്മ ഫുള്ള് ഷഫിളാക്കിട്ട് വെച്ചിട്ടുണ്ട്.
പക്ഷെ നല്ലതുണ്ട് കേട്ടോ ഇനി. ഓക്കെ, നേരെ വിട്ടോ നേരത്തേക്ക്.
ബാക്കിലോട്ട് കുറച്ച്
ആ വരട്ടെ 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 വരട്ടെ. വേ ഊതിയാ പിന്നെ ചാൻസ് ഇല്ല.
ശ്വാസം കഴിച്ചാലെടുക്കാ തരൂ.
ആ അനങ്ങിയാ ചാൻസ് ഒന്നുമില്ല, നോക്കണം.
അങ്ങനെ
കേക്കിന് വരാൻ വേണ്ടിട്ട്
പച്ചക്കായി
റിവേഴ്സ് പോട്ടെ.
പച്ചമുളക്
ഇല്ല ഇല്ല ഇല്ല, നടുവിൽ എന്നെ അങ്ങനെ വന്ന ചാൻസ് കൊടുക്കണം, ഒരു ചാൻസ്.
ഇല്ല, നടുവിലന്
അങ്ങനെ വന്ന ചാൻസ് ഉണ്ട്.
ആ അപ്പൊ അങ്ങനെ വന്ന ചാൻസ് ഉണ്ട്.
നമുക്ക് മുളക് വേണ്ട.
ഹൈ ലെവല്
പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ
നല്ലതാണ് ട്രിക്കെല്ലാം അതെട്ടോ.
ഞങ്ങക്ക് മുളകിനെ പേടിയാണ്.
അപ്പൊ എന്നെ നന്ദ ചേച്ചിയുടെ ചാൻസ് ആണ് കേട്ടോ.
എന്നെ മുളകിന്റെ ഒക്കെ എനിക്ക് വേണ്ടി കിട്ടുന്നത് നോക്കിക്കോ.
അതിനെ കിട്ടണമല്ലോ, അതല്ലേ എൻ്റെ ഒരു ബ്യൂട്ടി. അതാ മറ്റേ ഞാൻ ബാട്ടി കണക്കത്തേന് വേണ്ടി ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ പറഞ്ഞിനാ.
നോക്ക്.
അത്
കൊടുത്തോളൂ.
പോവായിരുന്നു.
ഏ ഭ്രാന്ത്.
വേഫർ കിട്ടി, വേഫർ.
ആ തിന്നോ.
ഇത് തോന്നാ നമുക്ക്.
പണിഷ്മെന്റ്
നിനക്കെന്താ പണിഷ്മെന്റ് കിട്ടാതെ?
ഉം.
ഇപ്പൊ പോവായിരുന്നു.
നല്ല ക്രിസ്പി.
മതി മതി മതി, തിന്നത്.
മതി മതി. ഇനി ഞാൻ എന്നാ അപ്പൊ എന്നെ എന്റെ കളി നോക്കിക്കോ നിങ്ങ. അടുത്ത മോള് ചാക്കാട്ടോ. കായോ മോളോ അല്ലെങ്കിൽ ആടെ.
ദൈവമേ, ആ മുളക് ആ പച്ചക്കായി മറ്റേ കിട്ടിയാ മതിയായിരുന്നു.
കായ മറ്റേ കിട്ടണം.
ഓ സ്പീഡ് എന്നാണ് ആദ്യമായിട്ടാണ്.
ഓ
ചിരിയല്ല വരുന്നപ്പോ. അപ്പൊ അടുത്ത ചേച്ചി ഞാൻ കേട്ടോ.
ഞാൻ നല്ല ഊതലായി.
അത് കേക്കിന്
മോള് കേക്ക്, മോള് കേക്ക്.
അല്ല, നടുത്തണ്ട
അല്ല കിട്ടിയിട്ട അതൊന്നും കൂടി.
നടുവിന്. അപ്പൊ ഒരു ചാൻസ് ഉണ്ട് കേട്ടോ.
മുളല്ലെങ്കിൽ മുള എന്തായാലും മതി.
മോള് വേണോ എനിക്ക്? ഞാൻ എടുത്തരാം ഇങ്ങനെ.
ഓവറായ
അത് ഈ ജെല്ലിക്ക് കായ് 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 ജെല്ലിയാ?
കായ് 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 ജെല്ലി.
അല്ല അല്ല അല്ല, ചാൻസ് ഇല്ല. എന്നായിരിക്കും ഇത്?
ദൈവമേ, ആ ജല്ലിക്കോണേ.
മൂന്ന് ചാൻസ് ഇല്ലു കേട്ടോ, അത് വേറെ കാര്യം.
എന്നെ മൂന്ന് ചാൻസ് തരും. ഇത് ലാസ്റ്റ്. ആയിട്ടാ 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 ജെല്ലിന് നിൽക്കും അല്ലെങ്കിൽ ജെല്ലിന് ആയിട്ടാ ആയിട്ടാ നീ അവിടെ തൊടയൊന്നും വേണ്ട.
അത് നോക്കാലോ. ജെല്ലി ജെല്ലി.
ഏ ഏ അങ്ങനെയില്ല.
അനു നിക്ക് വേണ്ട പറ്റിയ.
ആ, ഇത് പകുതി
ആ പകുതി
അപ്പൊ
ആടുണ്ട്, പകുതി ആടുണ്ട്.
മുക്കാലാടുണ്ട്.
ജെല്ലി ഇട്ടോ കിട്ടിയത്.
ആദ്യമായിട്ടെങ്കിലും കിട്ടി, സമാധാനം.
അങ്ങനെ ഉണ്ടാവും ഇത്. ഇതായിരിക്ക തോന്നിനല്ലേ അമ്മ?
മച്ചായി തുറക്കണേ, ആ തെറിക്കും.
പിന്നെ തുറന്നിട്ട് കാണാം.
ഏതെങ്കിലും ഒന്ന് തിന്ന്.
ഹായ്.
അയ്യോ ആർത്തിനു സമയം
മഞ്ഞ
സമാധാനായി.
കിട്ടാണ്ട്.
നടുവിലത്തെ ഒന്ന് നടുവിലത്തെ ഒന്ന് നടുവിലത്തെ കാണിക്കും.
ഏതാ തിന്നിട്ട് ഇതൊന്ന് ഏതൊക്കെ തിന്ന്.
അയ്യോ,
ജെല്ലി തന്നെ.
അത് തന്നെ ഇങ്ങനെ കാണിക്കോള് വായിലിട്ടൂടാ.
ഏ ചന്ദനത്തിരി.
അനു ഒന്നെങ്കിലും.
ഓ സഹിക്കുന്നില്ല അങ്ക്, അനക്ക് സഹിക്കുന്നില്ല.
ആടെ വെച്ചോ.
അപ്പൊ അടുത്ത ചാൻസ് നന്ദ ചേച്ചി രണ്ടാ.
സാധനം വെക്കണ്ടേ?
ഒക്കണ്ട ഒക്കണ്ട.
വെക്കണ്ടേനു.
നേരത്തെ രണ്ട് ചാൻസ് ഉണ്ടാവാൻ വെച്ചിട്ടാ.
നമ്മ നേരത്തെ രണ്ട് ചാൻസ് ആകുമ്പോ വെച്ചത്
മൂന്ന് മൂന്നാമ്പോ വെക്കണം ചേച്ചി, മൂന്നാമ്പോ. അതാ കേക്കിനില്ല ഊതല്ലോ. അത്ര മല്ല ഊതി കൂടാ വെച്ചൂതണോ?
ഇല്ല ഇല്ല
ഇല്ല ഇല്ല
ഉണ്ട്.
ഇല്ല, അത്
പകുതി
ഇല്ല, വെച്ചൂതണം.
പകുതി കൂടാണ്.
പച്ചക്കായ കിട്ടിയാലോ?
നല്ല അയിന് വേണമെന്നെ തന്നെ ഊതിക്കൂടാ.
അല്ല പച്ചക്കായ കിട്ടിയാലും സാറില്ല, മോള് കിട്ടാൻ എന്താണ്?
ആ ഇങ്ങനെ ഊതണം.
ആ പോയി.
ചാൻസ് പോയി. ഇനിയാലേ
എനിക്കെന്തായാലും അതൊന്നെങ്കിലും കിട്ടിയല്ലോ, അതുകൊണ്ട് സന്തോഷം.
ഉത്
മൂന്ന് പണിഷ്മെന്റ്.
ഒരു സാധനം
പച്ച റിട്ടേൺ അടി.
കിട്ടിയിട്ട എന്നൊരു ചാൻസ് ഉണ്ട്.
ഇത് ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ബെഡിലായിട്ട് അതുകൊണ്ട് അപ്പുറം അപ്പുറം വെക്കണം.
വേണ്ട, ഒരു അല്ല, ഒരു റൗണ്ട് പോട്ടെ എല്ലാരും.
ആ മോള്
കായ് ഒന്നുമില്ലേ?
മോള് മോള് എങ്ങനെ ഇരിക്കും?
എന്താ? ആ പകുതി മുകളിലുള്ള
മോള് മോള്
അനക്കെന്നല്ലേ ഇത് വച്ചക്കുന്ന കഴിഞ്ഞില്ല കഴിഞ്ഞില്ല മോളെ.
എടുത്തോ, വലുത് വേണം വലുതെടുത്തോ, ചെറുത് വേണം ചെറുതെടുത്തോ.
തിന്നോ, ചമച്ചിട്ട് ഇറക്കണം, പകുതി തിന്നണം.
പകുതി തിന്നണം. ആ പകുതി തിന്നണം. കടി എന്നൊരു കടി അടി. ഇത് ഇത്ര തിന്നണം, പകുതി തിന്നണം, ഇത്ര തിന്നണം.
ഇതാ ആ പകുതി തിന്നണം.
ആ ബെരൽ വെച്ചിട്ട് തിന്നണം.
ആ
ആ ഇങ്ങോട്ട് ആ ആ അത്ര തിന്ന്.
കടി കടിക്കിട തിന്നടാ.
എന്റെ കള്ളക്കടി നടക്കില്ല എന്റെ അടുത്ത്.
ആ അത്ര പോരാ.
ആ അത്ര. ആ കടി കടി കടി.
ആ കടിക്ക്
ഇതെന്റെ അതേപോലെ എക്സ്പ്രഷൻ.
ചമക്ക്. ഇറക്ക് ഇറക്ക് ഇറക്ക്.
ആ ചമക്ക് ചമക്ക് ചമക്ക്.
ഇറക്കിക്കോ.
ഇറക്കണതില്ല, തുപ്പി കഴിഞ്ഞത്.
എടുക്കണം.
നോക്കട്ടെ, ആദ്യം പോയി.
പോയി പോയി പോയി.
ഓക്കെ, എന്നിട്ട് കഴിഞ്ഞില്ല.
ഇവിടെ ഫുള്ള് മോള് പണക്കുന്നിപ്പോ.
അപ്പൊ അടുത്ത ചാൻസ് ചേച്ചി കേട്ടോ. കണ്ണുന്നെല്ലാം വെള്ളം വരുന്നേ.
സാധനങ്ങൾ ആദ്യം വീണ്ടും ഇറക്കിച്ചു.
അപ്പൊ ഞാൻ എരിയുന്നോണ്ട് എന്റെ നേരത്തെ
തക്കാളി ഉണ്ട്.
അനുവിന്റെ പതിവ് തുടങ്ങുകയാണ് ഇവിടെ.
തിന്നലായിട്ടോ.
അനു
ഓണെ എന്നാ കളിയാക്കാതെ.
ആ ഊത്.
കേക്ക്.
കേക്ക് കേക്ക് കേക്കിന്
കേക്ക് പകുതിയിലേറെ കേക്ക്.
അപ്പൊ ചേച്ചിക്ക് കേക്ക് കിട്ടോ.
ആദ്യം ഒന്നും കിട്ടുന്നില്ല, നല്ലത് തന്നെ കിട്ടി.
കേക്ക്.
എനിക്ക് ഇതുവരെ നല്ല എന്തെങ്കിലും കിട്ടിയാ ആ ജ്യൂസ് മാത്രം
കിട്ടിയിട്ടേ അത് മതി.
ആദ്യം സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഇതൊക്കെ നന്ദു നോക്ക് നോക്ക് നോക്ക്, നീ നോക്ക്.
ഏ ആ തിന്നോ, ഞാൻ തിന്നോ നീ, ആയിക്കോട്ടെ.
തിന്ന്.
അതാണ് വെക്കണ്ടേ.
അപ്പൊ അടുത്ത നല്ല ചേച്ചിയാണ് കേട്ടോ. എന്നാ ബാട്ടി കൂതുന്നു ചബർപ്പ്.
എന്നെടുക്കണ്ട്.
കായ് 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 എങ്കിലോ നീ ഇട
അല്ല അല്ല അല്ലടാ, പകുതിയിലധികം
പകുതി
നോക്ക്, ഇടുന്നോ.
പകുതിയിലധികം വരലിന്നെ.
ഇടയുണ്ട്, പകുതി ഇടയുണ്ട്, പകുതി ഇടയുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ എന്റെ മോള് അങ്ങനെ ഉണ്ടായേ.
അന്നേരത്തെ അങ്ങനെയല്ല ആക്കീനത്, പകുതിയിലധികം ആവുമ്പോ
വേഗം ഇത് നിൽക്കാനും വേണ്ട, പിടിച്ചു കൂടിയാ മതി.
നിക്കുന്നില്ല.
അത് ഞാൻ പാട്ടിക്ക് തന്നെ.
തക്കാളി ഇട്ട് തക്കാളി തക്കാളി
തക്കാളി അത് ചേച്ചിക്ക് തക്കാളി കിട്ടി.
തക്കാളിയല്ല,
ഒരു ഒരു കഷ്ണം കൂടെ വേണം.
ഒന്ന് ഫുള്ള് തിന്നണം. I
തക്കാളി ഞാൻ ഒന്നും വേണ്ട, ഇഷ്ടമാണ്. പണിയെങ്കിലും നമുക്ക് സൂപ്പർ.
സൂപ്പറായി.
അത്
അപ്പൊ ഇനി ഞാൻ ആളുകൂടെ കൊണ്ട് ചെന്ന് ഇവിടെ ചാടിയിട്ട്
രണ്ട് സാധനം വെക്കാവേ.
ആ അപ്പൊ രണ്ട്
കളി തുടങ്ങിയ പാട് പണിയെല്ലാം കിട്ടുന്ന ആൾക്കുണ്ട് കേട്ടോ. അയ്യാ, കണ്ണെന്ന് വെള്ളം.
അങ്ക്
എനിക്കിപ്പോ നല്ലതേ കിട്ടിയിട്ടു ഇതുവരെ.
ഞാൻ ഒതുങ്ങട്ടോ, എനിക്കെന്തോ ബേജാറാണ്, നമുക്കൊന്നും കിട്ടുന്നില്ല.
സാറില്ല, നീ ഊത്. അയ്യോ, ഞാൻ പട്ടിക്ക് വേണ്ടിട്ട് ഊതി കണക്കുണ്ടല്ലേ.
പാട്ടി
പറഞ്ഞ നല്ല പട്ടിക്ക് പൊടിയല്ലേ.
ഇത് പൊളിഞ്ഞിനി. ഇതെങ്ങനെയുള്ളത്? ഇങ്ങോട്ടല്ലേ?
കുഞ്ഞാവായി പൗഡറിലിട്ടിട്ട്
ആ താഴെ
അപ്പടി തിന്നിട്ടുണ്ടെങ്കിൽ ആളെ നോക്കി പോ.
താഴെ ചാടിച്ചോണ്ടായില്ല പട്ടി.
നോക്ക് നോക്ക്, എല്ലാരും നോക്ക്, എന്നാ നോക്ക്. നീ എന്നാ വലിയ കൊതിപ്പിച്ചിനിതാ.
ആയിക്കോട്ടെ.
ചോക്ലേറ്റ് എന്ത് ടേസ്റ്റ് അല്ലേ?
മോള് കണ്ണെന്നെല്ലാം വെള്ളം വന്നു.
എന്തോ ഒരു എരിവുണ്ടോ ഇനി?
അന്നെ അന്ന് കണ്ണിന്ന് വെള്ളം വന്നല്ലേ, എന്നെ മൂക്കിലെല്ലാം ചെവിയിലെല്ലാം പറന്നുണ്ടായിരുന്നല്ലോ.
ദൈവമേ. ഓക്കെ, പഠിത്ത ഞാനല്ലേ?
അനു
അപ്പൊ അടുത്ത ചേച്ചിയാണ്ടാ,
ഇതിപ്പോ നല്ലതെന്ന് പറയാ, അത് രണ്ടും ഉണ്ടല്ലേ?
ചേച്ചിയെ നോക്കാം. നല്ലത് ഇത് രണ്ടേ ഇല്ലു.
ഓക്കെ,
ഒതിക്കോ. അതാ ജെല്ലിക്ക് വേണ്ടിട്ട് പുതിയ പോലെ ഒരു തോന്നല്.
അതന്നെ.
അതെ,
എനിക്ക് ജെല്ലി കിട്ടി.
ചേച്ചിക്ക് ജെല്ലി കിട്ടി, ചേച്ചിക്ക് ജെല്ലി കിട്ടി.
സ്പൂൺ ഉണ്ടായിട്ട് അതി സ്പൂൺ ഉണ്ടായിട്ട്
ഇല്ല, അങ്ങനെ ബായിലിട്ടാ.
അവ കൈനോട് തിന്നോ നീ, അല്ലെങ്കിൽ വായിക്ക് വെച്ചോ.
ഇത് പിടിച്ചേ.
കടിച്ചു പാടുന്നില്ല നീ.
ആഹാ, ചിരിയല്ലേ
അതടിക്കട്ട്. അയ്യോ കടിക്കേ, അങ്ങനെയല്ല കടിക്കടാ.
ഇതെങ്ങനെ ഞാൻ കടിക്കല്?
തിന്ന് പയ്യക്കാ.
കൈ കൈയിലേക്കിടാലോ.
അയ്യോ, നിക്കന്നില്ല, നിക്കന്ന നിക്കന്നെ ഒന്ന് തന്നൂടാ. കണക്കിന് എത്ര നീ തിന്നു.
ആ പഴത്തിനെന്തോ ഭാഗ്യമുണ്ട് തോന്നുന്നു നമ്മളെ വരാതിരിക്കാൻ.
അപ്പൊ അടുത്ത നല്ല ചേച്ചി കേട്ടോ, ജെല്ലിക്ക്
ജെല്ലി അല്ല അല്ല,
ഇല്ല. അടുത്തത്
ഇല്ല, ഒന്നും കൂടി ഇല്ല, തെറ്റി പോയി. വെളുത്തുള്ളിക്കും ആ കൈ അതിനെ വേണോ?
ആ വെളുത്തുള്ളി
വെള്ളുള്ളി, വെള്ളുള്ളി.
വെളുത്തുള്ളി
വെള്ളി
ചേച്ചിക്ക് വെളുത്തുള്ളി ഇട്ടിട്ടോ.
തിന്നുണ്ട്.
തിന്ന് ഫുള്ള് ചമക്കണം. നീ എന്നാ നേരത്തെ അങ്ങനെ ആക്കി ചമച്ചിട്ടാ, വായിലിട്ടതേ ഇല്ലു, ചമച്ചിട്ടാ.
സംശ സംശ ഇറക്കിക്കോ.
ആ തിന്ന് തിന്ന് എരിയൊന്നുമില്ല, ചെറുതായിട്ട് വയറിളക്കം വരും, അത്ര തന്നെ. ആ ആർക്ക് ഇവിടെ ആ തിന്നു കേട്ടോ ചേച്ചി.
തിന്നു തിന്നു.
അപ്പൊ അടുത്ത റൗണ്ട് ഞാന് അല്ലേ?
അത് മോളിനെക്കാട്ടി എന്ത് കയ്പാണ്.
അതെ,
ആ നീയാണാ പച്ച ചേച്ചി.
ആദ്യം അങ്ക് എത്ര മിസ്സായി നിങ്ങനെ പറയാം.
അപ്പൊ നന്ദ ചേച്ചി ആ ബാ, എന്നെ അടുത്ത ചാൻസ് കേട്ടോ.
അപ്പൊ അടുത്ത ആദ്യ ചാൻസ് ആണ്.
അപ്പൊ അടുത്ത ചാൻസ് പോയി.
വെളുത്തുള്ളി
ഏ വേറെ വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട.
വരലി വര വര.
വരാലായോണ്ട്
അപ്പൊ അടുത്ത ഒരു ചാൻസ് ഉണ്ട്.
ഇത് ജെല്ലി എന്റെ ചോക്കി ചോക്കി
ചോക്കി ചോക്കി കൂതിയതാണ്.
വര
വരാ എന്നെ എന്നെ ഒരു ചാൻസ് ഇല്ലു.
അല്ല വരാ, എന്നെ ഒരു ചാൻസേ ഉള്ളൂ. ഇപ്പൊ ഒരു പണിഷ്മെന്റ് കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തെന്നാ ചുക്ക് കാപ്പി.
ചുക്ക് കാപ്പി നല്ല തന്നെ, എനിക്ക് തൊണ്ടമ്പലം
ചെറുങ്ങനെ കൈ ചെറുങ്ങനെ കയ്പെല്ലാം ഉണ്ടാവും.
എനിക്കത് ഇഷ്ടേ അല്ല.
എനിക്ക് ഇഷ്ടല്ല.
ആ എന്നാ ഊതിക്കോ, വെച്ച്
എനിക്കിഷ്ടം.
അതാ എനിക്ക് തക്കാളി കൊടുക്കേനു.
ഓട്ടിക്കോ. ഏ no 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 no
ബോർബണേ ബോർബൺ ബോർബൺ
biscuit തരി, Biscuit തരി.
bourbon.
ചിരിയെങ്കിലാന്റെ ബോർബൺ ഇഷ്ടം എനിക്ക്.
വല്ലാതാവും.
ഓറിയനെക്കാട്ടി ഇഷ്ടം ബോർബൺ.
ഓക്കെ, മതി മതി തിന്നത്. എന്നോട് വെക്ക്.
ആ അപ്പൊ അടുത്തത് അനു.
അടുത്തത് എനിക്കില്ലേ ജെല്ലി ചോക്കി ചോക്കി ഇല്ലേ?
ക്യാബേജ് കിട്ടണേ.
ജെല്ലിക്ക് എന്നെ നോട്ട് വിട്ടിട്ടില്ലേ? ടാൻ ടാൻ ട- ആ. ഞാൻ പറഞ്ഞിട്ടേ.
ശരിയാകില്ലേ? ആ ജെല്ലി
പകുതി ജെല്ലിയിലുണ്ടായ
അപ്പൊ ചേച്ചിക്ക് ജെല്ലി കിട്ടി.
അങ്ങനെ അനക്ക് ഇത്തവണ ജെല്ലിക്കാരോ കൈവശം തന്നു.
എനിക്കിത് ഭയങ്കര ഇഷ്ടം.
എല്ലാ
സ്ട്രോബെറി ജെല്ലി അല്ലേ? ജസ്റ്റ് ജെല്ലി മുമ്പത്തെ
പണ്ടേ പണ്ടേ ഇല്ലേ, ഓള് തുറക്കുമ്പോഴേക്ക് വായിക്ക് കപ്പുന്ന് എന്ത് കളിക്കുന്നത് നമ്മ കുഞ്ഞില്ല.
നേരത്തെ ഞാൻ ഞാൻ വിചാരിച്ചോള് വല്ലേ തോന്നുന്നു.
അല്ല ഞാൻ അല്ല, എന്നെ നന്ദു ചേച്ചി അല്ലേ?
അപ്പോഴത്തേക്ക് നന്ദു ചേച്ചി.
ആ നന്ദു
അപ്പൊ നന്ദു ചേച്ചിയാണ് കേട്ടോ ഊതുന്നത്.
ചോക്കി ചോക്കി കൊണ്ട്
ഊതിയോ? അതെ, അപ്പൊ നന്ദു ചേച്ചിക്ക് ഷോക്കി ഷോക്കി കിട്ടി.
ഷോക്കി ഷോക്കി.
ഇവിടെ ഒരു സാധനമുണ്ട്
കത്തിരി.
പൊട്ടിക്കുന്ന. ആ അതടാ.
അങ്ങനത്തെ സാധനമെല്ലാം ഉണ്ടായില്ലേ? പ്ലാസ്റ്റിക് എല്ലാം വായിൽ പോകും കുറച്ച് മല്ല്.
പിന്നെ ബാക്കിയുള്ള മൂന്നും പണിഷ്മെന്റ് ആയതുകൊണ്ട് ഈ കളി അവസാനിച്ചിരിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും ഓരോന്നെങ്കിലും കിട്ടീന് കേട്ടോ.
ആ, നിനക്ക് ഏതെല്ലാം പണിഷ്മെന്റ് എല്ലാം കിട്ടി?
എനിക്ക് വെളുത്തുള്ളി, തക്കാളി.
വെള്ളുള്ളി.
ഇപ്പൊ തക്കാളി ദോശ എനിക്ക് ഇഷ്ടം. നമുക്ക് പണിഷ്മെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്.
നിനക്ക് പണിഷ്മെന്റേ കിട്ടിയിട്ടാ.
പിന്നെ
ഇതുവരെ കിട്ടിട്ടാ? പക്ഷെ അങ്ക് പൗഡറും മോളും കിട്ടീനി.
പക്ഷേ
പൗഡറും കിട്ടി, മുളകും കിട്ടി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ.
ടാറ്റാ.